Kasaragod Pallikkara പഞ്ചായത്തിലെ പ്രശസ്ത കുടുംബങ്ങളായ വലിയവളപ്പിൽ ആലക്കോട് കുടുംബങ്ങളുടെ സംഗമം ഇരുപത്തിയാറിന് നടക്കും. കളനാട് കെ എച്ച് ഹാളിൽ നടക്കുന്ന പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
Kasaragod Pallikkara പഞ്ചായത്തിലെ പ്രശസ്ത കുടുംബങ്ങളായ വലിയവളപ്പിൽ ആലക്കോട് കുടുംബങ്ങളുടെ സംഗമം ഇരുപത്തിയാറിന് കളനാട് കെ എച്ച് ഹാളിൽ നടക്കും. എട്ട് തലമുറകളിലെ ആയിരത്തി അഞ്ഞൂറിലേറെ കുടുംബാംഗങ്ങൾ പങ്കെടുക്കുന്ന കുടുംബസംഗമം Kasaragod Additional Superintendent of Police P Balakrishnan Nair ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുടുംബത്തിലെ വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന കുടുംബാംഗങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സാമ്പത്തികമായും മാർഗനിർദ്ദേശങ്ങളായും സഹായമെത്തിക്കുന്ന സ്ഥിരം സംവിധാനങ്ങൾ സൃഷ്ടിക്കാൻ ബന്ധങ്ങൾ അറിയട്ടെ, ബന്ധുക്കൾ അടുക്കട്ടെ എന്ന മുദ്രാവാക്യത്തോടെ ചേരുന്ന ഈ കുടുംബസംഗമത്തെ ഉപയോഗപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നു എന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പേര് ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഈ സംഗമം ഒരുപക്ഷെ ഇത്തരത്തിലും ഇത്ര വിപുലവുമായിട്ടുള്ള ആ, ആദ്യത്തെ ഒന്നായിരിക്കും ജില്ലയിലെന്ന് നമ്മൾ വിചാരിക്കുന്നു. എ- ഇതോടനുബന്ധിച്ചുള്ള ഏ, വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക്, കുടുംബാംഗങ്ങൾക്കുള്ള കലാപരിപാടികളൊക്കെ ഏ, ഇപ്പോൾ തന്നെ ആരംഭിക്കുകയും ഓൺലൈനായിട്ട് അത് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ അവിടെ അന്നേ ദിവസം തന്നെ ഇതുപോലെ തന്നെ കലാപരിപാടികളുണ്ടായിരിക്കും. രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യനായ Kasaragod Additional Superintendent of Police P Balakrishnan Nair ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുക എന്ന് സമ്മതിച്ചിട്ടുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ അമീർ അലി, ജനറൽ കൺവീനർ അൽതാഫ് ആലക്കോട്, കൺവീനർമാരായ മുഹമ്മദ് കുഞ്ഞി ബി എ, ഷാജഹാൻ പടുപ്പിൽ, treasurer Hamza Chembarika, vice chairman C K Dawood, ഉപസമിതി കൺവീനർമാരായ ഗഫൂർ ഷാഫി, ഷാഫി ആലക്കോട്, ജോയിന്റ് കൺവീനർമാരായ N K Abdul Khader, C K Ayub, സംഘാടക സമിതി അംഗങ്ങളായ ജാഫർ, അനസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.